നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് തിരുവനന്തപുരം മേയർക്കും ബാലുശ്ശേരി MLAക്കും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ഇവരുടെ നെഞ്ചത്ത് ചാടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ, പിന്നെ മുക്കിലും മൂലയിലും ചന്തയിലും വായനശാലയിലും ആൾ കൂടുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ധിക്കാരിയായ കെട്ടിലമ്മയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ആര്യയ്ക്ക് രക്ഷകനായിട്ടൊരാൾ ഇവിടെ അവതരിച്ചിട്ടുണ്ട്, നമ്മുടെ ഡബിൾ എ റഹീം. അദ്ദേഹം ഇനി ഇത് പാർലമെൻറ്റിൽ ഉന്നയിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് രാജ്യസഭയിൽ. അത് ഇംഗ്ലീഷിലേ പറയുകയുള്ളൂ. കാരണം ഇദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ രാജ്യസഭയൊക്കെ തന്നെ നടുങ്ങും. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗം കേൾക്കാനായിട്ട് മറ്റ് മെമ്പർമാരൊക്കെ അവരുടെ ഉറക്കമൊക്കെ ആ സമയത്ത് മാറ്റി വെച്ചിട്ട് വളരെ ജാഗ്രതയോടുകൂടി ഇങ്ങനെ ഇരിക്കും. ചിലരൊക്കെ എഴുതിയെടുക്കും അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട്. പുതിയ പുതിയ ധാരാളം വാക്കുകൾ ഡബിൾ എ റഹീം പാർലമെൻറ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആര്യ രാജേന്ദ്രനും ഇനിയും ഭയക്കേണ്ട കാര്യമില്ല. സച്ചിൻ പിന്നെ പോട്ടെ, പയ്യനല്ലേ, പിന്നെ പയ്യന്മാരാകുമ്പം അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ നേരിട്ടുള്ളൂ. പക്ഷെ മറിച്ച് സ്ത്രീകളോട് പരാക്രമം പാടുണ്ടോ? അപ്പം എന്തായാലും റഹീം രംഗത്ത് വന്നു. അദ്ദേഹം പറയുന്നത് വടകര LDF സ്ഥാനാർത്ഥി ശൈലജയ്ക്കെതിരെയും തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് നമ്മുടെ DYFIയുടെ ആഗോള സെക്രട്ടറിയായ പിന്നെ ഡബിൾ എ റഹീം പറയുന്നത്. എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളല്ല ചെങ്കൊടി പിടിക്കുന്ന വനിതകൾ. അതെ, ഈ വഴിയെ പോകുന്നവർക്കല്ല ഇട്ട് കൊട്ടാനുള്ളതല്ല പിന്നെ ചെണ്ടയല്ല ഈ ആര്യ രാജേന്ദ്രൻ. വേണമെങ്കിൽ ഡബിൾ എ റഹീമിനൊരു ചൊല്ലൂടെ പറയാമായിരുന്നു. ഇപ്പം പിന്നെ ഇവരുടെ മൂത്ത സഖാവ് ഇപ്പം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചൊല്ലുകളിലൂടെയാണല്ലോ അവതരിപ്പിക്കുന്നത്. പഴഞ്ചൊൽ ചൊല്ലുകളിൽ ഇല്ലാത്ത ചൊല്ലുകൾ നമ്മുടെ കാരണഭൂതൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ശിവനായാലും പാവിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ പാവിയായി തീരും എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ എ റഹീമിനും പറയാമായിരുന്നു, അടികൊള്ളാൻ ചെണ്ടയും പണം കെട്ടാൻ മാരാരും എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക. ഒന്നാമത് ഈ ഡബിൾ എ റഹീം എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്ന് പിന്നെ ചർച്ച ചെയ്ത് മറ്റുള്ളവരുടെ നിന്ന് തല്ലും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. CPM-ൻ്റെ ഒരു ചാനൽ ചർച്ചകളിൽ വരുന്ന ഒരു ചാവേർ എന്ന് വേണം പറയാം. എങ്ങനെയോ കാരണഭൂതൻ്റെ കയ്യും കാലും ഒക്കെ പിടിച്ച് പിന്നെ രാജ്യസഭയിലേക്ക് പോയി. പിന്നെ ഈ മുസ്ലിം സമുദായ പ്രീണനമാണല്ലോ കാരണഭൂതൻ നടത്തുന്നത്. അങ്ങനെ അതൊരു ഔദാര്യമായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ചെങ്കൊടി പിടിക്കുന്ന വനിതകളെ തൊട്ട് കഴിഞ്ഞാൽ അവർ വളയിട്ട കൈകളല്ല, ചെങ്കൊടി പിടിക്കുന്നവരാണ്. അവർ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടുന്നതുമല്ല. അതുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്തവരെ, അസഭ്യം വിളിക്കുന്നവരെ ഒക്കെ സൂക്ഷിച്ചുകൊള്ളണം. ഡബിൾ എ റഹീം ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ പിന്നെ വിജയലക്ഷ്മിയുടെ ക്യാബിനിൽ കയറി നമ്മുടെ ഡബിൾ എ റഹീം വിജയലക്ഷ്മിയുടെ ധിക്കാരമൊക്കെ പിന്നെ പറഞ്ഞൊതുക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഡബിൾ എ റഹീമിന്റെ വാക്കുകൾ കേട്ട് വിജയലക്ഷ്മി ഭയന്നു പോയി. എടുത്ത തീരുമാനം തന്നെ മാറ്റേണ്ടി വന്നു. അങ്ങനെ ഈ സർവകലാശാലയെ പോലും നടുക്കിയിട്ടുള്ള ആളാണ് DYFIയുടെ ഈ ആഗോള നേതാവ്. അതുകൊണ്ട് മേയർ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോളൂ. ഡബിൾ എ റഹീം ഉണ്ട്. എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും.